എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ ഗാന്ധി ദർശൻ പദ്ധതിയുടെ ഭാഗമായി പല്ലാരിമംഗലം പഞ്ചായത്തിൽ ജനസമ്പർക്ക യാത്ര നടത്തി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം മുഖ്യപ്രഭാഷണം നടത്തി. എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ ഗാന്ധി ദർശൻ പദ്ധതിയുടെ ഭാഗമായി പല്ലാരിമംഗലം പഞ്ചായത്തിൽ നടത്തിയ ജനസമ്പർക്ക യാത്ര ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് പഠനം നടത്താൻ സഹായം ചെയ്തൊരു വ്യക്തിയാണ് അദ്ദേഹം. ഷിബുവിനെ സംബന്ധിച്ച് ഷിബുവിന്റെ നാടാണ് ഷിബുവിന് ഇമ്പോർട്ടന്റ്. എന്റെ നാട് എന്ന വാക്കിൽ പോലും നിങ്ങൾ എന്റേത് എന്നുള്ള തോന്നലാണ് ഷിബു എക്സ്പ്രസ് ചെയ്യുന്നത്. ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പണത്തിന്റെ മുഷ്കും അഹങ്കാരവും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഷിബു എന്താണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള വിനീത സ്വഭാവമുള്ളൊരു വ്യക്തി. അവിടെ ഷിബുവിന് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന പ്രവർത്തനം കൂടെ ചെയ്യുന്നു എന്ന കാര്യത്തിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മാതാവിനും പിതാവിനും അഭിമാനിക്കാം. എന്നെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു കാര്യത്തിലൂടെ തുടക്കം കുറിക്കാൻ വേണ്ടി സംസാരിക്കാൻ വിളിച്ചപ്പോൾ ഞാനും ഭാഗ്യവാനാണ്. കാരണം സമ്പത്ത് കൊണ്ട് ഒരുപാട് സഹായിക്കാൻ കഴിയുന്ന ആളല്ല ഞാൻ. നമ്മളെ അറിയാം, മുസ്ലിങ്ങളായ ആളുകൾക്കറിയാം, നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ രണ്ടര ശതമാനം സക്കാത്തിലേക്കും പിന്നെ സദക്കയിലേക്കുമൊക്കെ ഉത്തരവാദിത്വത്തോടെ ചെയ്യേണ്ടവരാണ് നമ്മൾ. നമ്മൾ ശരിയും തെറ്റും നീ പരിശോധിക്കണം, ലാഭവും നഷ്ടവും നീ നോക്കരുത്. നീ ശരി ചെയ്താൽ നിനക്കൊരു നഷ്ടം സംഭവിക്കുമെങ്കിൽ ആ നഷ്ടത്തെ നീ മറന്നേക്കണം.
ബൂത്ത് പ്രസിഡന്റ് നിസാർ കുന്നേക്കുടിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ അൻസാരി കുന്നേക്കുടിയിൽ സ്വാഗതം പറഞ്ഞു. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം മുഖ്യപ്രഭാഷണം നടത്തി. ഇബ്രാഹിം കവല, P K Moidu, Muhammad Iqbal, K M Shamsuddin, M M Abdul Rahman, Maideen K M, Abubakar Mankulam, K E Kasim, advocate Ansar, P M Siddique, Ashida Ansari, Ali P M, Muhammad K M, P P Muhammad, George Kuriap എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ഷിബു തെക്കുംപുറത്തിന്റെ നേതൃത്വത്തിൽ നിസാർ കുന്നേക്കുടിയുടെ ഭവനത്തിൽ നിന്ന് ആരംഭിച്ച ജനസമ്പർക്ക യാത്ര മണിക്കിണർ, വാളാച്ചിറ മേഖലകളിൽ ഭവന സന്ദർശനവും നടത്തി. News desk, K C V news.